മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തുടനീളം 7 ദിവസത്തെ ദുഃഖാചരണമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തും ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ബാധകമല്ലാത്തവരാണോ നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്നത് എന്ന് തോന്നി വരും. കാരണം ഇന്ന് ഈ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന അതേ സമയത്ത് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചി വിമാനത്താവളത്തിന്റെ ഒരു ഹോട്ടൽ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ 2 മന്ത്രിമാർ തന്നെ ഈ ദുഃഖാചരണമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പാപ്പമാരൊത്ത് ഡാൻസ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ സംസ്ഥാന സർക്കാരിന് ഈ ഒരു ദുഃഖാചരണത്തിൽ യാതൊരു വിധമുള്ള പ്രശ്നങ്ങളുമില്ല, ഞങ്ങളെയൊന്നും ബാധിക്കുന്നില്ല എന്ന് തോന്നലാണോ അവരെ നയിക്കുന്നത് എന്ന് ഒരു സംശയം സാധാരണ ജനങ്ങൾക്കിടയിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഈ കൊച്ചി വിമാനത്താവളത്തിന്റെ ഹോട്ടൽ സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ ഡൽഹിയിൽ നടക്കുമ്പോൾ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കൊച്ചി വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ വന്ന് ഔദ്യോഗിക പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇത് അനാദരവും ഒപ്പം തന്നെ അനൗചിത്യവുമാണെന്നാണ് ഇപ്പോൾ സതീശൻ വിമർശിച്ചിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നെന്നും ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പരിപാടി മാറ്റിവെക്കണമെന്നും മുഖ്യമന്ത്രിയെ ഇക്കാര്യം അറിയിക്കണമെന്നും വിമാനത്താവളം MDയോട് ഇന്നലെ തന്നെ വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരുന്നതായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അനാദരവുണ്ടായതിൽ ദുഃഖവും പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുവെന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സമാനമായൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ദേശീയ ദുഃഖാചരണം നടക്കുമ്പോഴാണ് 2 സംസ്ഥാനത്തെ മന്ത്രിമാർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് നൃത്തം ചെയ്തത് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. 7 ദിവസത്തെ ദുഃഖാചരണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴാണ് റവന്യൂ മന്ത്രി കെ രാജനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും ഇന്നലെ തൃശൂരിൽ ക്രിസ്മസ് പാപ്പമാരുടെ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ തന്നെ ഈ പരിപാടിയിലൊന്നും പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ദുഃഖാചരണമൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മന്ത്രിമാരുടെ നിലപാടും എന്ന് കരുതേണ്ടി വരും. 15,000 ക്രിസ്മസ് പാപ്പമാർ പങ്കെടുത്ത മെഗാബോൺ നത്താലെ എന്ന് പറയുന്ന പ്രോഗ്രാം ഇന്നലെ വൈകിട്ട് തൃശ്ശൂരിൽ നടന്നിട്ടുണ്ടായിരുന്നു. ജില്ലയിലെ 107 ഇടവകളിൽ നിന്നുള്ള പാപ്പമാർ പരിപാടിയുടെ ഭാഗമായി 60 അടിയിലേറെ ഉയരമുള്ള ചലിക്കുന്ന ഏതൻ തോട്ടവും 21 നിശ്ചല ചിത്രങ്ങളും ഉണ്ടായിരുന്നു ഈ ഒരു പരിപാടിയിൽ. മുൻ പ്രധാനമന്ത്രിയുടെ നിര്യാണത്തെ തുടർന്ന് രാജ്യമാകെ ദുഃഖാചരണം നടക്കുമ്പോൾ ഇത്തരമൊരു പരിപാടി കത്തോലിക്ക സഭ നടത്തിയതിന്റെ ഔചിത്യവും വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യപ്പെട്ടത് തന്നെയാണ്. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ ആശയത്തിലാണ് 2013 ബോൺ നത്താലെ തൃശൂർ നഗരത്തിൽ ആരംഭിച്ചത്. സിറാജ് റൗണ്ടിൽ ആഘോഷങ്ങൾക്കൊപ്പമാണ് മന്ത്രി രാജനും മന്ത്രി ബിന്ദുവും ആടിപ്പാടി പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ അവർക്കൊന്നും ഈ ദുഃഖാചരണം ഒരു മാതൃകയല്ല, അല്ലെങ്കിൽ അവർക്കൊന്നും ഇതൊരു ബാധകമല്ല എന്ന രീതിയിലാണ് പ്രവർത്തനം. ക്രിസ്മസ് ഗാനങ്ങൾക്കൊപ്പം ചുവടുവെച്ച് മന്ത്രിമാരും ചടങ്ങ് ആഘോഷമാക്കുകയായിരുന്നു. ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച നടത്താനിരുന്ന എല്ലാ സർക്കാർ പരിപാടികളും നേരത്തെ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പരിഗണിക്കാതെയാണ് തൃശ്ശൂർ അതിരൂപത പരിപാടി സംഘടിപ്പിച്ചതും കേന്ദ്രമന്ത്രി കിരൺ റിജിജു പരിപാടി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നതാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ദുഃഖാചരണം കാരണം അദ്ദേഹം പോലും എത്തിയിരുന്നില്ല. പങ്കെടുക്കേണ്ടിയിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഡൽഹിക്ക് പോയി. അതുകൊണ്ട് അവരും ഈ വി ഡി സതീശനും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെയാണ് മന്ത്രിമാർ ആഘോഷത്തിനെത്തിയെന്ന് പറയുമ്പോൾ ഈ ദുഃഖാചരണം അവർക്കൊന്നും ബാധകമല്ല എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ദുഃഖാചരണത്തിൽ പങ്കെടുക്കാതെ അവരുടെ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് ഇപ്പോൾ വലിയ പ്രാധാന്യം നൽകുന്നത് എന്ന് പറയണം. എന്തായാലും കേരളത്തിന്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത് പ്രതിഷേധാർഹം തന്നെയാണെന്ന കാര്യം സംശയമില്ല. അത് തന്നെയാണെന്ന് വി ഡി സതീശനും പറഞ്ഞിരിക്കുന്നത്.